Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിൻ്റെ കഥ ഇന്നത്തെ അടിപൊളിയാണ്, ആരും മിസ് ചെയ്യേണ്ട സീരിയൽ കാണുക. പിന്നെ എൻ്റെ ചാനലിലെ കഥ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബെല്ലൈന ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്യുക. ഓക്കെ, ക്ഷമിക്കണം, തൊണ്ടയ്ക്ക് വലിയ സുഖമൊന്നുമില്ല. എന്നാലും കഥ പറയുന്നത്തെ കഥ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ കഥയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മുടെ സച്ചി സച്ചിയുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാനെടാ എന്താ ചെയ്യേണ്ടത്, ഞാൻ രേവതി ഭയങ്കര സങ്കടത്തിലാണ്, അവളുടെ സങ്കടം എനിക്ക് മാറ്റണം, മാറ്റിയേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ ചോദിക്കും. അപ്പോൾ പറയും എന്താ ഐഡിയടാന്ന് പറയും. അപ്പോൾ മറ്റേ ഇവരുടെയൊക്കെ കൂടെ ഒരുത്തണ്ടല്ലോ, അവൻ പറയും നീ ഒരു കാര്യം ചെയ്യുക, അവളെ ചിരിപ്പിക്കണം. അതായത് സച്ചി പറയുന്നത് അവളെ ചിരിക്കണം, അവളിങ്ങനെ കരഞ്ഞിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ, അവളെ ചിരിപ്പിക്കണം എന്ന് പറയും. അപ്പോൾ അവൻ പറയും എടാ ഒരു കോമഡി പടം കൊണ്ട് കാണിക്കുക, അപ്പോൾ അവൾ ചിരിച്ചോളും എന്ന് പറയും. അപ്പോൾ പറയും ഇതാ ഒരെണ്ണം കൊണ്ട് വെച്ച് തരും ഞാൻ, അല്ലെങ്കിൽ ഞാൻ വെന്ത് നിൽക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കാണ് നിൻ്റെ ഒരു വളിച്ച കോമഡി എന്നറിയും. അല്ലാണ്ട് നീ പെട്ടെന്ന് വന്നിട്ട് ഐഡിയ പറയുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്, എവിടുന്ന് ഐഡിയ കിട്ടുന്നതെന്ന് ചോദിക്കും. അപ്പോഴേക്കും കാണാം മഹേഷല്ല, മഹേഷിൻ്റെ കൂടെ ഒരു പയ്യനുണ്ടല്ലോ, അവനൊരു ഫോൺ വരികയാണ്, അവൻ്റെ ഭാര്യയെ വിളിക്കുന്നത്. അപ്പോൾ പറയും നീ എന്തെങ്കിലും ചെയ്യുക, നിനക്ക് ഇതന്നെ പണി, നിനക്കിപ്പോൾ ഷോപ്പിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ വയ്യ, എല്ലാം ഓൺലൈനിൽ കൂടെ നിൻ്റെ മുന്നിലെത്തിക്കണം, പിന്നെ നീ എന്താ വെച്ചാൽ ചെയ്യുകയെന്നറിയും. അപ്പോൾ മഹേഷ് ചോദിക്കും എന്താടാ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും എടാ അവൾക്കിപ്പോൾ കടയിലൊന്നും പോകാൻ വയ്യ, എല്ലാം ഓൺലൈനിൽ കൂടെ ഓ പിന്നെ ഓർഡർ ചെയ്യണം, ഒക്കെ അവളെ മുന്നിൽ അവിടെ എത്തണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കാശ് എത്രയാവുണ്ടെന്ന് അറിയുമോ എന്നറിയും. അപ്പോൾ അപ്പോൾ സച്ചി ഇവനെങ്ങനെ നോക്കും. അപ്പോൾ സാരില്ലടാ പോട്ടെ, ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ്, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് മഹേഷ് അവനോട് പറയുകയാണ്. അപ്പോൾ സച്ചി ഇവനെ പിന്നെ നോക്കി പറയും ഏട്ടാ കിട്ടിയടാ ഐഡിയ എന്നറിയും. അപ്പോൾ പറയും എന്താ എന്താ ചോദിച്ചു, നിങ്ങൾ രണ്ടായിരുന്നു സംഭാഷണത്തിൽ നിന്നാണ് എനിക്ക് ആ ഐഡിയ കിട്ടിയത് അറിയും. അപ്പോൾ പറയും എന്താന്ന് ചോദിക്കും. അപ്പോൾ നീ പറഞ്ഞില്ലേ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്യാണ്, എന്നിട്ട് എല്ലാ സാധനങ്ങളും വീടിൻ്റെ പുറത്തെത്തുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് തന്നെയാണ് ഐഡിയ അറിയാം. അപ്പോൾ എന്താക്കും ഒരു മൊബൈൽ പൂക്കട. അപ്പോൾ മൊബൈൽ പൂക്കടയ്ക്കും അതെ. അപ്പോൾ രേവതിക്ക് സ്ഥിരമായിട്ട് പൂക്കൾ വിൽക്കുന്ന, രേവതി പൂക്കൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അവരുടെ വീട്ടിലെത്തിച്ച് പൂക്കൾ കൊടുക്കുക. അപ്പോൾ അതിനായിട്ടാണ് ഒരു മൊബൈൽ പൂക്കട എന്ന് പറയും. അതാകുമ്പോൾ അവർക്ക് കട ഇല്ലെങ്കിലും സാരമില്ല, നമുക്ക് വണ്ടി ഉണ്ട്, ഒരു സ്കൂട്ടറാണ് വേണം, അതിന് സ്കൂട്ടർ വേണ്ടടാ പറയും, വേണം വാങ്ങണം എന്ന് പറയും. അതിനെന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ ഐഡിയ ഒക്കെ നല്ല തന്നെയാണ്, പക്ഷേ അതിന് ഓടിക്കണമെങ്കിൽ സ്കൂട്ടർ വേണം, എല്ലാം വേണ്ടേന്നറിയും, വേണം വാങ്ങിക്കണം എന്നറിയാം. അപ്പോൾ അതിന് കുറച്ച് പൈസ വേണം, ബാക്കി നമുക്ക് ലോൺ ഇടാമെന്നറിയും. എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട് അറിയും. അപ്പോൾ മഹേഷ് എടുത്ത് ഒഴുക്കിയറിയടാ ഞാൻ നിനക്ക് കുറച്ച് കാശ് തരാമല്ലേ, ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അത് തരാനിട്ടൊരു അയ്യായിരം കൊടുക്കും. അതുപോലെ മറ്റേ പയ്യനും കൊടുക്കും. കാരണം അവരുടെയൊക്കെ കാറ് ആൻ്റണി പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവൻ്റെ സ്വന്തം കാറ് വിറ്റിട്ടാണല്ലോ അവർക്കൊക്കെ അവരുടെ കടമൊക്കെ തീർത്തത്. ആ കാശൊന്നും സച്ചിക്ക് ഇവർ കൊടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ അവരൊക്കെ കൂടെ എന്ത് ചെയ്യും, അപ്പോൾ തന്നെ കുറച്ച് കാശ് സച്ചിയെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ സച്ചി പറയും മതി എൻ്റെ കയ്യിലും കുറച്ചുണ്ട്, പത്തിരുപതിനായിരം രൂപ ഉണ്ട്, അത് കൊണ്ടുപോയി കൊടുത്തിട്ട് ബാക്കി ലോൺ ഇടാമെന്ന് പറയും. സുഖമായിട്ട് അടച്ചു പോവും, ഇപ്പോൾ അടച്ചു പോവും ചെയ്യുമെന്ന് പറയുകയാണേ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ ഓ പിന്നെ എന്താണ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഇപ്പം തന്നെ ഞാൻ പോട്ടെ, ഇപ്പം തന്നെ പോയിട്ട് ഞാനൊരു മൊബൈൽ ഷോപ്പ് ഒരു സ്കൂട്ടർ ഓർഡർ ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, നല്ല ഐഡിയ ആണ് സച്ചി, പിന്നെ നിങ്ങൾക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ. എന്തായാലും പെങ്ങളുട്ടിയുടെ കരച്ചിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് രേവതിയെ, പെങ്ങൾ തന്നെ വിളിക്കുക മഹേഷൊക്കെ. അപ്പോൾ എന്തായാലും ആരും തോൽപ്പിക്കാൻ നിന്ന് കൊടുക്കരുത്, നമുക്ക് ജയിക്കണ്ടേ, നീ ചെല്ല് പറയും. എന്നാൽ ഞാൻ അപ്പം തന്നെ പോട്ടെടാ പറയും. ശരി പറയും കേട്ടോ. അങ്ങനെ ഷോറൂമിൽ പോകും. ഷോറൂമിൽ പോകുമ്പോൾ അതിൽ ആ ഓണർ വന്നിട്ട് ചോദിക്കും, എന്താ വേണ്ടത് സാറേ എന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നെ എനിക്കൊരു സ്കൂട്ടർ വേണമെന്ന് പറയും. അപ്പോൾ സ്കൂട്ടറോ എന്ന് ചോദിക്കുമ്പോൾ അതെ സ്കൂട്ടർ, അതായത് ഈ ബോക്സൊക്കെ നമ്മൾ ഈ ഫുഡൊക്കെ ഫുഡ് ഡെലിവറി ചെയ്യില്ലേ, അതുപോലെ ഫുഡ് ഡെലിവറി ചെയ്യുമ്പോൾ ഒരു ബോക്സൊക്കെ ഫിറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ ആ ടൈപ്പ് പൂക്കട സോറി ബോക്സ് ഉള്ള ഒരു സ്കൂട്ടറാണ് വേണ്ടത്. അപ്പോൾ അത് ലേഡീസിന് ഓടിക്കാൻ എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് അറിയാം. അതിനെന്താ സാറേ പുറത്തുണ്ട് വരൂ പറയും. അങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് കളറുണ്ട് കാണിച്ചു കൊടുക്കും. ഇതാണ് സാറേ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇതാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ നമുക്ക് ആ ബോക്സ് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഓ ബോക്സ് ഫിറ്റ് ചെയ്യാം സാറേ, അതിന് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് എല്ലാം വേണ്ടതുപോലെ ചെയ്യുമെന്നറിയാം. അപ്പോൾ പറയും ഓക്കെ, പിന്നെ കളറ് സാറിൻ്റെ വൈഫിന് ഏതാ കളറ്, ഇതിപ്പോൾ നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് കളറേ ഉള്ളൂ, അതല്ല വേറെ വല്ല കളറാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടി വരും എന്നറിയാം. അപ്പോൾ പറയും, എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ കളർ ഏതാ ഇഷ്ടം എന്ന് എനിക്കറിയില്ല. അപ്പോൾ പറയും, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഞാനിതുവരെ ചോദിച്ചിട്ടില്ല എൻ്റെ ഭാര്യയോട്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഞാൻ എൻ്റെ ഭാര്യയോട് എന്ത് കളറാണ് ഇഷ്ടമെന്ന് ചോദിച്ചിട്ടില്ല. ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറയും. അങ്ങനെ രേവതിക്ക് വിളിക്കും കേട്ടോ. രേവതിക്ക് വിളിക്കുമ്പോൾ രേവതി ഫോൺ എടുത്തിട്ട് എടുത്ത് വഴിക്ക് അറിയാം, സച്ചിട്ടാ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ, എവിടുന്നാണ് വിളിക്കണേ, ഭക്ഷണം കഴിക്കാൻ വരൂ, ഇനി ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല എന്ന് പറയാനാണോ വിളിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഭക്ഷണമൊക്കെ പിന്നെ കഴിക്കാൻ രേവതി, നിനക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ പറയാമെന്ന് പറയും. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കളർ എന്തിനാ സച്ചിയേട്ടാ ഇഷ്ടപ്പെട്ട കളറൊക്കെ ചോദിക്കുന്നത്, ആ പറ രേവതി അറിയും. അതാ സാരി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണോ, എനിക്ക് വിഷമം, എൻ്റെ വിഷമം മാറ്റാൻ സാരി വാങ്ങുക നോക്കി, സാരി ഒന്നുമില്ല നീ കളറ് പറയുന്നറിയാം. അപ്പോൾ പറയും, വേണ്ട സച്ചിയേട്ടാ ഒന്നും വേണ്ട, സച്ചിയേട്ടാ ഇങ്ങോട്ട് വാ, വന്ന് ഭക്ഷണം കഴിക്കുക പറയും. സ അപ്പോൾ സച്ചി പറയും, രേവതി നീ പറ, നിനക്ക് ഇഷ്ടപ്പെട്ട കളറ് പറ എന്നറിയാം. അപ്പോൾ പറയും, എനിക്കിഷ്ടപ്പെട്ട കളർ എന്ത്, എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്, സച്ചിയേട്ടൻ വെറുതെ സാരി വാങ്ങിയും കൊണ്ട് വരണ്ട, അല്ലെങ്കിലും അവിടെ പണി നടക്കണില്ല എന്ന് പറഞ്ഞ അമ്മ എന്നെ ഇപ്പോൾ കണ്ണ് പൊട്ടണ ചീത്ത പറഞ്ഞിട്ടിരിക്കുക, ഇനിയിപ്പോൾ ഈ സാരിയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ സാരി കൊടുത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത വഴക്കതിനാവും, അതവിടെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടോ നീ നിനക്ക് ഇഷ്ടപ്പെട്ട കളറ് പറ രേവതി പറയും. അപ്പോൾ പറയും, എനിക്കിഷ്ടപ്പെട്ട കളർ എന്താ, സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ സാരിയൊന്നും വാങ്ങാൻ നിൽക്കണ്ട, വല്ല ഷോറൂമിൽ നിന്നിട്ട് അവലെ വിളിക്കണ്ടാവുക നിൽക്കുമ്പോൾ അതൊന്നല്ല രേവതി നീ പറ, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ നീ ചോദിക്കും കേട്ടോ പാവം. അപ്പോൾ പറയും, എനിക്ക് ഏത് കളറാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പനീർ പൂവിൻ്റെ കളറാണ് എനിക്ക് ചുമപ്പ്, അതാണ് എനിക്കിഷ്ടം എന്ന് പറയും. ആ ശരി അറിയും, എന്താ സച്ചിയേട്ടാ അറിയും, ആ ആ കളർ ഇവിടെ ഉണ്ട് എന്നറിയും. അപ്പോൾ എവിടെ നിൽക്കണേ എന്താ നോക്കിയാൽ എളുപ്പം, അതൊക്കെ ഉണ്ട് രേവതി പിന്നെ പറയാമെന്നറിയും. അങ്ങനെ ആ ചുമപ്പ് അപ്പം തന്നെ അയാൾ ഓർഡർ ചെയ്യണേ.
അങ്ങനെ ആ ചുമന്ന സ്കൂട്ടർ വാങ്ങി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പറയും സാർ ലോണൊക്കെ അതൊക്കെ ഇവിടുന്ന് എല്ലാം റെഡിയാക്കി തരാം എന്ന് പറയണം. അങ്ങനെ സച്ചി അങ്ങനെ സ്കൂട്ടർ മേടിക്കുകയാണ് നമ്മളെ രേവതിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി പിന്നെ വിളിക്കുന്നത് രവീനെ വിളിക്കുക. അച്ഛാ അച്ഛൻ എവിടെ വീട്ടിലില്ലേക്ക്? അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എന്താന്ന് നോക്കും. അച്ഛൻ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തേക്ക് വാന്ന് പറയും. അപ്പോൾ എന്താ വയ്ക്കും, ഗേറ്റിന് അങ്ങോട്ട് വാ അച്ഛാ, വരുമ്പോൾ അമ്മയും കൂടെ വിളിച്ചോന്ന് പറയും. അപ്പോൾ എന്താടാ കാര്യം എന്ന് പറയുമ്പോഴേക്കും ഫോൺ കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രേവതീനെ വിളിക്കും. രേവതീനോടും പറയും നീ ഗേറ്റിൻ്റെ ഉമ്മറത്തേക്ക് വാ എന്ന് പറയും. അപ്പോൾ എന്താ സച്ചിട്ടാ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ വാ എന്ന് പറയും. ഭക്ഷണമൊക്കെ കഴിക്കാൻ നീ വാ, വേഗം ഗേറ്റിൻ്റെ മുന്നിലേക്ക് വാ എന്ന് പറയും. അപ്പോൾ ശരി പറയും. അതുപോലെ പിന്നെ സുധീനെ വിളിക്കും. സുധി നീ എവിടെ നോക്കിയപ്പോൾ എന്താടാ നോക്കി, നീ വീട്ടിലില്ലേ നോക്കിയപ്പോൾ ഞാൻ വീട്ടിലുണ്ട്. ആ നീ വേറെ എവിടെ പോകാനല്ലേ, നീ ഒരു കാര്യം ചെയ്യുന്നേ നമ്മുടെ ഗേറ്റിൻ്റെ ഉമ്മറത്തേക്ക് വാ, പൗഡർ എടുത്തീനെയും കൂടെ വിളിച്ചോന്ന് പറയും. അപ്പോൾ ശ്രുതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ എന്താ എന്താടാ കാര്യം നോക്കുമ്പോഴേക്കും ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ ഇവനെന്താന്ന് നോക്കും. അപ്പോൾ ശ്രുതി പറയും സച്ചിയെ വിളിക്കണം, അവൻ നമ്മളോട് എല്ലാവരോടും ഗേറ്റിൻ്റെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, നിന്നെയും കൂട്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞു. പറയുമ്പോൾ അവൾക്കൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പോഴേക്കും അതേപോലെ ശ്രീകാന്തിനെ വിളിക്കും. ശ്രീകാന്ത് നീ എവിടെയെന്ന് ചോദിക്കും. ഞാൻ വീട്ടിലുണ്ട്, പോയിട്ടില്ലല്ലോ. ഇല്ല പറയും. എന്നാൽ നീ ഗേറ്റിൻ്റെ അവിടേക്ക് അവളെയും കൂട്ടിയിട്ട് വാ, നിന്റെ ഭാര്യയും കൂട്ടിയിട്ട് നീ ഗേറ്റിൻ്റെ അങ്ങോട്ട് വാ എന്ന് പറയും. അപ്പോൾ എന്താ ഏട്ടാ കാര്യം എന്ന് പറയുമ്പോൾ നീ വാ എന്ന് പറഞ്ഞിട്ട് അവൻ കട്ട് ചെയ്യും. അപ്പോൾ പറയും എന്താ ചോദിക്കുമ്പോൾ സച്ചിയേട്ടനാണ്, എന്തിനാ വിളിച്ചു, ഗേറ്റിനെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, എന്തിന് ആ എന്നറിയും ശ്രീകാന്ത്. അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങി വരിക. അപ്പോൾ രവി ചന്ദ്രയെ ചന്ദ്രയെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ എന്താ എന്ന് ചോദിക്കും. ചന്ദ്ര വന്നിട്ട് എന്താ രവിയേട്ടാ വിളിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും നീ വാ, സച്ചി വിളിക്കേണ്ടി പറയും. അപ്പോൾ എന്തിനെന്ന് പറയും. അറിയില്ല, ഗേറ്റിനെ അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞ പറയും. അപ്പോഴേക്കും സുധിയും ശ്രീകാന്തും ഒക്കെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും എന്നെയും വിളിച്ചോ, ആ നിങ്ങളെയും വിളിച്ചോ. അപ്പോൾ പറയും എന്താണ് ആ അറിയില്ല. അപ്പോഴേക്കും രേവതി വരും. രേവതി അടുപ്പത്തെന്തോ വെച്ച് ഇളക്കുക, അതൊക്കെ ഓഫാക്കിയിട്ട് രേവതിയും വരും. അപ്പോൾ എന്തിനാ എടുത്ത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എന്നോടും ഗേറ്റിന് അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞു. ഓ അവന് ഓരോ എന്തെങ്കിലും അവൻ്റെ കാറെങ്ങാനും കേട് വന്നിട്ടുണ്ടാവും, ആ കാറ് തള്ളാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ വിളിക്കാവുമെന്ന് അറിയും. അപ്പോൾ പറയും നീ വാ, വെറുതെ ഓരോന്ന് വിളി പറയാതെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ചെല്ലുമ്പോൾ നമ്മളെ സച്ചി കാണാൻ ഗേറ്റും പിടിച്ചിങ്ങനെ നിൽക്കണം. അപ്പോൾ പറയും അവൻ്റെ ഈ ബോസ് കാണാൻ വേണ്ടിയിട്ടാണോ നമ്മളെ വിളിച്ച് വയ്ക്കും ചന്ദ്ര, നീ ഒന്ന് വെറുതെ ഇരിക്കാൻ പറയുമ്പോൾ ആ എല്ലാവരും വന്നോ എല്ലാവരും വാ എല്ലാവരും വാന്ന് പറയും. രേവതി ഇവിടെ വാന്ന് പറയും. അങ്ങനെ രേവതീനെ അടുത്ത് നിർത്തുകയാണ്. അപ്പോൾ പറയും ഇപ്പോൾ ഇതുവരെ പിന്നെ എന്താണ് ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ല, എൻ്റെ രേവതിയുടെ പൂക്കട എന്തായാലും എടുത്തുകൊണ്ട് പോയി മുനിസിപ്പാലിറ്റി അല്ല സോറി കോർപ്പറേഷനിൽ എടുത്തുകൊണ്ട് പോയി. എന്നിട്ടും എൻ്റെ രേവതി വളരെ വിഷമിച്ചിരിക്കുകയാണ്. അവളുടെ സങ്കടം മാറ്റാനാണ് ഇന്ന് എൻ്റെ തീരുമാനം. ഏതൊക്കെയോ ശനി ശകുനികൾ കാരണമാണ് എൻ്റെ ആ പൂക്കട എടുത്തും കൊണ്ട് പോയത്, അതുകൊണ്ടൊന്നും ഞങ്ങൾ തോൽക്കില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നറിയും. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിക്കും രവി. അപ്പോൾ അച്ഛാ ഉണ്ട് എന്നറിയും. അങ്ങനെ ഗേറ്റ് തുറക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗേറ്റ് തുറക്കുകയാണ് രേവതി. രേവതിയും സച്ചിയും കൂടി ആ ഗേറ്റ് തുറന്നിങ്ങനെ കാണിക്കുമ്പോൾ സ്കൂട്ടർ പുറത്ത് നിൽക്കുന്നുണ്ടാവും, ഒരു ചുമന്ന സ്കൂട്ടർ പൂമാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പറയും, ഇതെന്താണെന്ന് പറയും, ഇതാരുടെ സ്കൂട്ടർ രവി. അപ്പോൾ പറയുന്നത് നമ്മുടെ സ്കൂട്ടറാണ് ചെറിയ, നിൻ്റെ സ്കൂട്ടറോ? അപ്പോൾ ആ അതേന്ന് പറയും. അപ്പോൾ എല്ലാവരും വേഗം സ്കൂട്ടറിന് അങ്ങോട്ട് വരും കേട്ടോ. നീ സ്കൂട്ടർ വാങ്ങിച്ചു നോക്കും. ആ അതേന്ന് പറയും. അപ്പോൾ എസ് ആർ എന്നാണ് സ്കൂട്ടറിൻ്റെ മുകളിൽ. അപ്പോൾ പറയും ഇത് കണ്ടില്ലേ നിൽക്കുമ്പോൾ അതെന്താ രണ്ടക്ഷരം, ശ്രുതി പറയും രണ്ടക്ഷരം എസ് ആർ അല്ലേ, അതിപ്പോൾ എന്താ നിൽക്കുമ്പോൾ. അപ്പോൾ പറയും എസ് ആർ അല്ല, എൻ്റെ കാറിൻ്റെ മുകളിൽ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു എസ് ആർ, അത് സു സച്ചി രേവതി എന്നുള്ള ഇതാണെന്ന് പറയും. അപ്പോൾ ഓ എന്നറിയും ശ്രുതി കേട്ടോ. കാരണം അവർക്ക് മൂന്നാൾക്കാണ് മുഖത്തിനൊരു തെളിച്ചമില്ല അത്. പക്ഷെ എന്നാൽ വർഷയും ശ്രീകാന്തും ഭയങ്കര സന്തോഷത്തിലാണ് രവി. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ പറയും ഇനി മുതൽ രേവതി ഈ സ്കൂട്ടറിൻ്റെ മുകളിൽ പൂക്കൾ ആവശ്യമുള്ളവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും ഇനി. കാരണം പൂ ഇതല്ലേ എടുത്തോണ്ട് മുനിസിപ്പാലിറ്റി അല്ല ഇവർ വന്ന് എടുത്തോണ്ട് പോയത്, ഇതാരും കൊണ്ടുപോവില്ലല്ലോ, അങ്ങനെ വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇതാണ് ഇനി രേവതിയുടെ പൂക്കട. ഇതിൻ്റെ മുകളിലൊരു ബോക്സ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലാണ് ഇനി പൂ കൊണ്ട് കൊടുക്കുക രേവതി അറിയും. അതിൽ ഇവരുടെയൊക്കെ മുഖം ഇങ്ങോട്ട് മാറുകയാണ്. അതായത് രേവതി എന്താ ശ്രുതിയുടെയും ശ്രുതിയുടെയും മറ്റേ ചന്ദ്രയുടെയും മുഖം. അതിൽ പറയും നന്നായി മോനെ പറയും രവി. രവിക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. അതിൽ പറയും ഇതാണ് ഇനി പൂക്കട, ഇനി രേവതിയുടെ പൂക്കട, ഇനി ആർ ആവശ്യക്കാർക്ക് പിന്നെ പൂ കൊണ്ട് കൊടുക്കുക, അതാണ് അറിയുക. അപ്പോഴേക്കും നമ്മുടെ വർഷം അടുത്ത വഴിക്ക് അറിയും നന്നായി രേവതി ചേച്ചി ഇത് നല്ല ഐഡിയ ആണ്. പിന്നെ അത് പോട്ടെ, മറ്റേ എന്താണ് പൂക്കട പോട്ടെ, ഇതാകുമ്പോൾ ചേച്ചിക്ക് എവിടെ കൊണ്ടിട്ടിട്ട് വേണമെങ്കിലും കച്ചവടം ചെയ്യാം. നമ്മുടെ വീടിൻ്റെ മുമ്മ ഉമ്മറത്ത് തന്നെ ഇട്ടിട്ട് നമുക്കത് കച്ചവടം ചെയ്യാം, ആരും ഒന്നും ചോദിക്കില്ല. ഇപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിലോ എവിടെ വേണമെങ്കിലും ചേച്ചിക്ക് ഈ പൂക്കട ഈ വണ്ടിയും കൊണ്ട് പോയി കച്ചവടം ചെയ്യാം. അതെന്തായാലും നന്നായി, കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വർഷം പോയി വേഗം രേവതിക്ക് കൈ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ കൺഗ്രാറ്റ് എടുത്തിന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തും കൈ കൊടുക്കുക. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. കാരണം അവർ അവരുടെ മനസ്സിലുള്ള സന്തോഷം അവരായിട്ട് പങ്കുവെക്കുകയാണ്. അതൊക്കെ കണ്ടിട്ട് മറ്റവർക്ക് സഹിക്കുന്നില്ല. അപ്പോൾ പറയും ഇനി ഇതാണ് പിന്നെ രേവതി. അപ്പോൾ പറയും പിന്നെ അപ്പോൾ എന്താ ഈ ഇത് ഈ പേരെന്ത് ചോദിക്കും. അപ്പോൾ പറയും എന്താ നീ നിൻ്റെ പൂക്കടയ്ക്ക് അമ്മയുടെ പേരിടുന്നില്ലേ എന്ന് ചോദിക്കും സ സുധി. അപ്പോൾ പറയും ഓ ഇല്ല, പൗഡർ എടുത്തി പൗഡർ എടുത്തിയുടെ പിന്നെ ബ്യൂട്ടി പാർലറിൽ അമ്മയുടെ പേരിട്ടു, അവസാനം അത് ഫ്രാഞ്ചൈസിക്ക് കൊടുക്കേണ്ടി വന്നു, അത് പൊട്ടിപ്പാളീസാവുന്നുണ്ടപ്പോൾ അത് ഫ്രാഞ്ചൈസിക്ക് കൊടുക്കേണ്ടി വന്നില്ലേ. അതുപോലെ എൻ്റെ പൂക്കടയ്ക്ക് ചന്ദ്ര എന്നുള്ള പേരിട്ടിട്ട് ചന്ദ്ര മതി ഫ്ലോർ ഷോപ്പ് എന്നിട്ടിട്ട് അത് മറ്റേ കോർപ്പറേഷൻകാരും എടുത്തുകൊണ്ട് പോയി. ഇനി ഒരു പരീക്ഷണത്തിന് എന്തായാലും ഞാനില്ല, ഞങ്ങൾക്കും ജീവിക്കണം, അതുകൊണ്ട് ഞാനിതിന് രേവതിയുടെ പേരാണ് ഇടാൻ തീരുമാനിച്ചതെന്ന് പറയും. ചന്ദ്ര അങ്ങനെ അടി കൊണ്ട പോലെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ഒന്നും ചെയ്യാൻ നിർത്തില്ല, ആകെ നാറി നാണം കെട്ട ആ പൂക്കടയ്ക്ക് ഇനി പറയാത്ത കുറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നാറി നാണം കെട്ടിട്ടാണ് ചന്ദ്ര നിൽക്കുന്നത്. ഒരു രക്ഷയില്ല ചന്ദ്രയ്ക്ക്. അങ്ങനെ അപ്പോൾ പറയും, അങ്ങോട്ട് ഞാനിനി ഒരു പരീക്ഷണത്തിന് നിൽക്കണില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ രവി പറയും, നന്നായി മോനെ, എനിക്ക് നല്ല സന്തോഷമായി, മോളുടെ നല്ല മനസ്സാണ്, അതുകൊണ്ടാണെന്നറിയാം. അപ്പോൾ പറയും, ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് പിന്നെ വാങ്ങിച്ചതാണ് അച്ഛൻ പറയുമ്പോൾ. അതും കൂടെ കേൾക്കുമ്പോഴേക്കും ആകെ കുശുമ്പ് മൂത്ത അങ്ങോട്ട് എന്താ പറയുക, ആകെ ഇതായിപ്പോയി ഒരു മൂന്ന് പേരും. അപ്പോൾ പറയും, പിന്നെ എനിക്ക് അവൾ അവളുടെ കാശ് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടുന്ന ഒരു ഇതായിരുന്നു, ആ കാശ് കൊണ്ട് പിന്നെ അവൾക്ക് എനിക്ക് കാറ് മേടിച്ച് തന്നില്ല അച്ഛാ. അപ്പോൾ അപ്പോൾ അത് അതിന് കുശുമ്പ് മൂത്തവരല്ലേ ഇപ്പം ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വഴി ചെയ്തതെന്ന് പറയും. അപ്പോൾ അപ്പോൾ അതിലൊന്നും പറയാൻ നിവർത്തിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ രക്ഷപ്പെടുന്നത് ആർക്കും ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം അതാണ്. സച്ചിയും രേവതിയും രക്ഷപ്പെടുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. എന്നും അവരുടെ കാലിൻ്റെ അടിയിൽ, അതായത് ചന്ദ്രയുടെ കാലിൻ്റെ അടിയിൽ കിടക്കണം രേവതി, അതാണ് അവരുടെ മനസ്സിൽ. അപ്പോൾ പറയും, ഈ പൂക്കളെന്ന് പറഞ്ഞാൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് എടുക്കുന്നതല്ലേ, ഇപ്പോൾ സൗണ്ട് ഇത് സൗണ്ട് കൊടുക്കാൻ പോണുണ്ട്, അതുപോലെ ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്, അതൊക്കെ എപ്പോൾ വേണമെങ്കിലും നിർത്താം. പക്ഷേ ഈ പൂമാല കെട്ടി കൊടുക്കുന്നത് ദേവൻ്റെ കഴുത്തിൽ, ദൈവങ്ങളുടെ കഴുത്തിലേക്കല്ലേ ആ പൂമാല കെട്ടിയിട്ട് അത് പോണത്. അത് ഏതൊരു നല്ല കാര്യങ്ങൾക്കും ശുഭകാര്യങ്ങൾക്കും പൂക്കൾ വേണ്ടേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഒരിക്കലും രേവതി എവിടെയും പിന്നെ ഇതാവില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒന്നും സന്തോഷം കൊണ്ട് ആർക്കും മറ്റേ രവിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോൾ വളരെ നല്ല കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്താണ് അങ്ങോട്ട് പൂക്കളെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പൂ പൂ ഇതാക്കുന്നത് എത്ര മോശം പണിയാണോ പൂമാല കെട്ടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചി. അങ്ങനെ നമ്മളുടെ പിന്നെ രവിയോട് പറയാം, അച്ഛാ വാ അച്ഛാ, ഇനിയിപ്പോൾ ഈ അച്ഛൻ തന്നെ ഈ സ്കൂട്ടർ അതിൻ്റെ ചാവി കൊടുക്കുക, അച്ഛൻ തന്നെ രേവതിക്ക് കൊടുക്കുക എന്ന് പറയും. അപ്പോൾ എന്നിട്ട് നമ്മുടെ രവീനെ അടുത്ത് പിടിച്ച് നിർത്തിയിട്ട് സച്ചി സ്കൂട്ടറിൻ്റെ ചാവി രവിയുടെ കൈ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചന്ദ്ര വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ അത് സച്ചിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രയെ. കാരണം ഏതൊരു ശുഭകാര്യം ഇവരുടെ കാര്യത്തിലാണെങ്കിലും ഒരിക്കലും അവർക്ക് നല്ലൊരു മനസ്സോടു കൂടി അവർ വന്ന് നിൽക്കില്ല. അപ്പോൾ എന്നാലും അയാൾ വിളിക്കും, ചന്ദ്രയെ വാ, നീ എൻ്റെ കൈ പിടിച്ചാൽ മതി പറയും, കൈയിൻ്റെ മുകളിൽ പിടിക്കും, എന്നിട്ട് വാ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചാവി രേവതിക്ക് കൈമാറുന്നതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ. കുറേ ഡയലോഗുകളൊക്കെ നമ്മളെ സച്ചി പറയുന്നുണ്ട് കേട്ടോ അതിൽ. കാരണം പൂക്കട എടുത്തുകൊണ്ട് പോയത് ആരാന്ന് ഏതാണ്ടൊക്കെ ഏതാണ്ട് ഒരു ചെറിയൊരു ഒരു സംശയം ആൾക്കില്ലാതില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ അടിപൊളിയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. നമ്മൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ.
അപ്പോൾ അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ക്ഷമിക്കണം, തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല. കുറച്ച് ദിവസമായിട്ട് എൻ്റെ തൊണ്ട പ്രശ്നമാണ്, എന്താണെന്നറിയില്ല. ഗാർഗിൾ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും എനിക്ക് എൻ്റെ ജോലിയല്ലേ ഇത്, ഇത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.